നീല നീലക്കുയിലും സിലീസ് പോസ്റ്റും രണ്ട് കല്യാണത്തിനും ഒരു ഏ, രണ്ട് കല്യാണത്തിനും ഒരു ഏ, പരിപാടിക്കും കൊണ്ടിട്ടുണ്ട് മൂന്ന് പരിപാടി.
ഈ പറഞ്ഞ നീലക്കുയിലിലെ ആൾക്കാരായിട്ട് ഈ പറഞ്ഞ എ- എൻ്റെ വീട്ടിൽ വന്ന പോലെ ഞാൻ നിന്നെ കെയർ ചെയ്ത പോലെ ഇവരൊക്കെ ചെയ്തിട്ടുണ്ടോ?
അപ്പൊ ഇന്നലെ നിങ്ങൾ ഭയങ്കരമായിട്ട് അടി കിട്ടി എന്ന് പറഞ്ഞിട്ട് പിന്നെ മറ്റേ ഈ പ്ലാസ്റ്ററും കാര്യങ്ങളൊക്കെ ഇട്ടല്ലോ, അതാര് പറഞ്ഞിട്ട് ചെയ്തതാ?
ഈ പ്ലാസ്റ്റർ ഒക്കെ ഇട്ടത്
പ്ലാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏ, സംഭവം പറയാം ആർക്കും തട്ടിയിടില്ലാതിരിക്കുന്ന ഇത് കാണുമല്ലോ. കാരണം നിങ്ങൾക്കും ഏ, നിങ്ങളോടും എനിക്ക് ബേസിക്കലി കുറ്റം ഏ, ദേഷ്യമില്ല. ആ ഒരു ആ ഒരു ദേ- പ്രോ എൻ്റെ എൻ്റെ ശരീരത്തിൽ നോവുന്ന രീതിയിലൊരു ഇത് വന്നപ്പോൾ അറ്റാക്ക് വന്നപ്പോൾ ആ രീതിയിൽ നമ്മൾ പ്രഭവിച്ചു പോയതാണ് പല കാര്യങ്ങളും അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ദേഹം ഫൈറ്റ് എന്ന രീതിയിൽ ഇങ്ങനെ ചെയ്തിട്ടില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ആക്രമിച്ചു തന്നു. ആ ആ ആ ആ.
ആ, പക്ഷെ ഏ, ഇതൊക്കെ കൊണ്ടുള്ള ഇടി കൊണ്ടായിരുന്നു. പക്ഷെ അത് പോട്ടെ.
അല്ല, പക്ഷെ നിങ്ങളെ കൊണ്ട് ആ വേഷം കെട്ടിപ്പിച്ചതാരാ? കോമാളി വേഷം കെട്ടിപ്പിച്ചതാരാ
വേഷം കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷം അവർ പറഞ്ഞിരുന്നു ശ്രീത്ത് പറഞ്ഞിരുന്നു സ്ലീ സ്പോർട്സ് അവർ പറഞ്ഞ രണ്ട് വർഷമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ് അലിൻ ജോസ് പെരേര. ആശിഷെന്നും മാപ്സ്റ്റിക് മീഡിയക്കും ആദർശനൊക്കെ എല്ലാം. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ ഏ, ആ, വേറെ പല മീഡിയകളും പല പ്രോഗ്രാംസിനും കൊണ്ടുപോയിട്ടുണ്ട്. അത് താങ്കൾക്ക് അറിയാമോ ഇല്ലയോ?
ഉം. എനിക്ക് ആ എനിക്കറിയില്ല ഏ,
ഏ, അറിയാൻ അ- അറിയാൻ പാടില്ലെന്ന്. അതൊക്കെ എന്താ കാര്യം? കാരണം നീല നീലക്കുയിലും സിലീസ് പോസ്റ്റും രണ്ട് കല്യാണത്തിനും ഒ- ഒരു ഏ, രണ്ട് കല്യാണത്തിനും ഒരു ഏ, പരിപാടിക്കും കൊണ്ടുവരും. മൂന്ന് പരിപാടി അവർ പിടിച്ച് അവരുടെ ഇന്നോവക്ക് ആണ് കൊണ്ടുപോകുന്നത്. ആ, അത്യാവശ്യം സിറ്റിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്. ഇപ്പൊ ലാലേട്ടൻ മമ്മൂക്കൊക്കെ ഇരിക്കുന്ന പോലെ ഏ, ഇരിക്കാം മറ്റേ നല്ല സ്പേസ് ഉണ്ട്. പക്ഷെ നമ്മൾ ആസ് ആ വ്യക്തിയുടെ കാറിൽ കുഴപ്പമില്ല യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷെ അവരും കൊണ്ടുപോയിട്ടും ആ, ഇതുവരെ പിച്ചാനോ തോണ്ടാനോ നിന്നിട്ടില്ല. പക്ഷേ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ആ ഒരു ഏ, വന്നപ്പോൾ നമുക്കൊരു
അവൻ്റെ വീട്ടിൽ പോയി കിടന്നു ഫുഡ് കഴിക്കുന്നു
നിങ്ങൾ അവരുടെ വീട്ടിൽ പോയി കിടന്നിട്ടോ ഭക്ഷണം കഴിച്ചിട്ടോ ഒക്കെ ഉണ്ടോ?
ബേസിക്കലി വിഷം
ഈ പറയുന്ന ഈ പറയുന്ന നീലക്കുയിലിലെ ആൾക്കാരായിട്ട് ഈ പറഞ്ഞ എ- എൻ്റെ വീട്ടിൽ വന്ന പോലെ ഞാൻ നിന്നെ കെയർ ചെയ്ത പോലെ ഇവരൊക്കെ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല കേറി ചീട്ടണമെന്ന് ചോദിച്ചപ്പോ ഞാൻ പറയാം അത് പറയാം അത് പറയാം.
നിന്നെ കേരളത്തിൽ വേറെ ഏതെങ്കിലും വീട്ടിൽ കയറ്റോ കേരളത്തിൽ വേറെ ഏതെങ്കിലും വീട്ടിൽ കയറ്റോ മാന്യമുള്ളത് ഏതെങ്കിലും വീട്ടിൽ കയറ്റോ നിന്നെ
വീട് ഏ? ആ ചേട്ടാ വീട്ടില് നമ്മള് കേറാറുണ്ട് ഇപ്പൊ രാകേഷേട്ടന്റെ വീട്ടിലേക്ക് കയറ്റിയിട്ട് വെള്ളം വന്നിട്ടുണ്ട് അതല്ല കാര്യം.
ഉം.
പക്ഷെ
ഞാൻ എങ്ങനെയാ നിന്നെ ട്രീറ്റ് ചെയ്തോണ്ടിരുന്ന വീട്ടില്?
ഈ നീലക്കുയിലിന്റെ ഒക്കെ ഒന്നും വീട്ടിലേക്ക് പോയിട്ട് ഇരുന്നിട്ടില്ല. പക്ഷെ ഏർ ഇവരൊന്നും വീട്ടിൽ കൊണ്ട് ട്രീറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ അവർക്ക് ആ, ആ ഒരു രീതിയിലേക്ക് ഇവർ വന്നിട്ടില്ല. പക്ഷെ വേ- ഏ?
നീ എന്നെ നിന്റെ വീട്ടിൽ കയറ്റിയിട്ടുണ്ടോ? ഞാൻ എന്നെ എത്ര നീ എൻ്റെ എത്ര മാനേജറാണ് പി ആർ ആണെന്ന് പറയുന്നത്. നീ എൻ- നീ എൻ്റെ വീട്ടിൽ എന്നെ കേട്ടിട്ടുണ്ടോ മര്യാദയ്ക്ക് രാത്രി
അത് എൻ്റെ പേരിലല്ലല്ലോ എൻ്റെ വീട്. കാരണം എൻ്റെ വീട്ടിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ എന്താ ആ, കാഴ്ചപ്പാടിൽ അത് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ രാത്രി
എനിക്ക് നിന്റെ സിറ്റൗട്ടിൽ ഇരുന്ന് കൊ- കൊതുകടി കൊള്ളേണ്ട വന്നിട്ടുണ്ട് കുറേ.
അപ്പൊ അത് വേണമെങ്കിൽ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഫാൻ ഓൺ ചെയ്ത് തന്നേനെ കൊതുക് മാറാൻ മാറാൻ വേണ്ടി.
അല്ല, നിങ്ങളെ വേഷം കെട്ടിച്ചത് ആരാണ്? ആ ഏത് ചാനലുകളാണ്?
വേഷം കെട്ടിച്ചത് നീലക്കുയിലെ ഐ സി ജി സിലീസ് പോസ്റ്റ് അവരൊക്കെ ഇങ്ങനെ ഏ, ഇങ്ങനെയുള്ള ഒരു എന്താ പറയാ മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പേടിപ്പിക്കാൻ വേണ്ടി ഒരു എന്താ പറയാ ഒരു പ്രതിഷേധം. നമ്മള്
ചാനലിനെ ഏതെങ്കിലും ചാനലിനെ പൂട്ടിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു?
ആ ആ, നിങ്ങൾക്കെതിരെ നല്ല നല്ല രീതിയിൽ പോസ്റ്റ് ചെയ്ത ആൾക്കാർ അവർ നിന്നെ പറ്റി മോശം പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഉം.
ആശിഷിന്റെ പല കംപ്ലൈന്റുകളും കാര്യങ്ങളൊക്കെ കേട്ടിരുന്നു അപ്പൊ അത്.
ഉം.